പാലിയത്തച്ചൻ. കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിമാർ പാലിയത്തച്ചൻ എന്ന പേരിലാണ് പ്രശസ്തരായിരുന്നത്. പാലിയത്തച്ചൻ എന്നത് ഒരു സ്ഥാനപ്പേരായിരുന്നു. കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിമാർ അറിയപ്പെടുന്ന പേരാകുന്നു പാലിയത്തച്ചൻ. പാലിയത്തച്ചന്മാർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ, അതായത് നൂറ്റി എഴുപത്തിയേഴ് വർഷത്തോളം കാലം കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമുഖ്യൻ, അതായത് പ്രധാനമന്ത്രി പദവി വഹിച്ചവരായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ കൊച്ചി ഭരിച്ചിരുന്ന രാജാവായിരുന്ന ആധുനിക കൊച്ചിയുടെ പിതാവെന്നും കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മയെന്നും തൃശൂർ പട്ടണത്തിന്റെ പിതാവെന്നും അറിയപ്പെടുന്ന ശക്തൻ തമ്പുരാന്റെ കാലത്തും ദളവാ സ്ഥാനം, അതായത് പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചിരുന്നത് പാലിയത്തച്ചന്മാരായിരുന്നു. കൊച്ചി രാജ്യത്തെ അവസാനത്തെ പാലിയത്തച്ചനായിരുന്നു ഗോവിന്ദൻ അച്ഛൻ. ഈ ഗോവിന്ദൻ അച്ഛൻ എന്ന പാലിയത്തച്ഛനാണ് വേലുത്തമ്പി ദളവയുമായി സഖ്യമുണ്ടാക്കി ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി പരാജയപ്പെടുകയും മദ്രാസിലേക്ക് നാടുകടത്തപ്പെടുകയും ചെയ്തത്. കൊച്ചി രാജ്യത്തെ അവസാനത്തെ പാലിയത്തച്ഛനായിരുന്നു ഗോവിന്ദൻ അച്ഛൻ. ആയിരത്തി എണ്ണൂറ്റി ഒൻപതോടെ പാലിയത്തച്ഛന്മാരുടെ കാലം അവസാനിച്ചു.